നിങ്ങൾ തെറ്റിദ്ധരിക്കണ്ട, ഞാൻ ഓണാഘോഷത്തിലായിരുന്നു. കാരണം ഇപ്പോഴിതാണല്ലോ, കോളേജിൽ പോയി കഴിഞ്ഞാൽ ഇങ്ങനത്തെ മുണ്ടും ഇങ്ങനത്തെ ഷർട്ടും ഇട്ടിട്ട് കുറേ എണ്ണം ഇങ്ങനെ ഡാൻസ് കളിക്കുന്നുണ്ടാവും. കണ്ണട എടുക്കാൻ മറന്നുപോയതാണ്, എടുക്കാൻ മറന്നുപോയതല്ല, കണ്ണടക്ക് ഒരു ഗ്ലാസ്സേ ഉള്ളൂ, അത് വീണ് പൊട്ടിപ്പോയായിരുന്നു. പിന്നെ എവിടെ ചെന്ന് നോക്കിക്കഴിഞ്ഞാലും കോളേജിൻ്റെ വാതിക്കൽ പോയി കഴിഞ്ഞാൽ ഇതാണ് കാണാനുള്ളത്, സ്കൂളിൻ്റെ ഭാഗത്ത് പോയിട്ട് കഴിഞ്ഞാൽ ഇതാണ് കാണാനുള്ളത്. കുറേ പോലീസുകാരെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഈ വണ്ടികളെല്ലാം പിടിച്ച് ഉള്ളിലേക്ക് കൊണ്ടുപോകുന്നത്. റീല് നോക്കിക്കഴിഞ്ഞാൽ നമുക്കിതേ കാണാനുള്ളൂ. ഓഫീസുകൾ നോക്കിക്കഴിഞ്ഞാൽ ഇതേ കാണാനുള്ളൂ. ഗവൺമെൻറ് ഓഫീസായാലും പ്രൈവറ്റ് ഓഫീസായി കഴിഞ്ഞാലും അല്ലെങ്കിൽ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ സ്കൂളായി കഴിഞ്ഞാലും എവിടെയായി കഴിഞ്ഞാലും കുറേ ആൾക്കാർ ഒരേപോലെയുള്ള ഡ്രസ്സൊക്കെ ഇട്ട് അതുപോലെ തന്നെ ഒരേപോലെയുള്ള ഇതൊക്കെ ഇട്ടിട്ട് പറഞ്ഞാൽ ഓണാഘോഷം എന്ന് പറയുന്ന ഈ ഓണാഘോഷം നല്ലതാണ്. പക്ഷേ ഇതൊരു ആഭാസത്തിലേക്ക് മാറിക്കൊണ്ടിരിക്കുകയാണ് ഇപ്പോഴും. അല്ല, നിങ്ങൾക്കും അത് സംശയമില്ലേ? ഇതൊരു ആഭാസമായിട്ട് മാറിക്കൊണ്ടിരിക്കുകയാണ്. എന്തോ ദൈവഭാഗ്യം കൊണ്ട് എന്ന് പറഞ്ഞാൽ ഇതുവരെ ആളപായം ഉണ്ടായിട്ടില്ല കേട്ടാ. ആളപായം ഇതുവരെ ഉണ്ടായിട്ടില്ല. എല്ലാ കൊല്ലം എന്ന് പറഞ്ഞ ഒരു രണ്ടെണ്ണം തീരാറുണ്ട്. കാരണം ഒന്നിക്കൽ വണ്ടിയിൽ നിന്ന് വീണിട്ടോ ഇല്ലെങ്കിൽ ഇവൻ കൊണ്ടുവരുന്ന ജീപ്പ് ഉണ്ടാവുമല്ലോ, ഈ ജീപ്പിന്റെ മുകളിൽ നിന്ന് തെറിച്ച് വീണിട്ടൊക്കെ രണ്ടെണ്ണം തീരാറുണ്ട്. അതെന്താണെന്നറിയില്ല, ഇന്ന് ഈ ഒരു വർഷത്തിൽ അതില്ല. അതൊരു വലിയ ദൈവത്തിന് നന്ദി. പക്ഷെ അതിലും വലിയൊരു പരിപാടിയാണ് നടന്നത്. കാരണം ഇന്നൊരു കളക്ടറേറ്റിൽ ഇതേപോലെ ഓണാഘോഷത്തിന് കുറെ മലയാളി മങ്കമാർ വന്നിന്. ഈ മങ്കമാരെ കണ്ടപ്പോൾ ഏതൊരു മങ്കന് പിടിച്ചില്ല. ആ മങ്കൻ പോയിട്ട് നേരെ അങ്ങ് കെട്ടിപ്പിടിച്ചു എന്നാ പറയുന്നത്. ആലോചിച്ച് നോക്കണം നിങ്ങൾ, ഒരുമിച്ച് ജോലി തന്നെയാണ്, ഓണാഘോഷ പരിപാടിയാണ്. അതായത് മങ്കനെ കണ്ടപ്പോൾ ഇവന്റെ മങ്കത്വം അങ്ങ് വിട്ടുപോയായിരുന്നു. ഇവൻ കയറിയിട്ട് അങ്ങ് പിടിച്ച്. നിങ്ങൾ ആ ഇത്രയും ആൾക്കാരുടെ മുന്നിൽ നിന്നാണ് ഈ പരിപാടി. ഇത്രയും ആൾക്കാർ അവിടെ നിൽക്കുന്നുണ്ട്, വലിയൊരു ഓഫീസാണ്, കലക്ടർ അടക്കമുള്ള ആൾക്കാരുണ്ട്. ആ ഒരു സന്ദർഭത്തിൽ ഇവനിങ്ങനെ കയറി പിടിക്കണമെങ്കിൽ അവന്റെ മാനസിക അവസ്ഥയും അവൻ ആ ഓഫീസിലുള്ള അവന്റെ ജോലി, എന്നിട്ട് അത് മാത്രല്ല ഈ സ്ത്രീനെ പിന്നെ എല്ലാവരും കാണാൻ പോവുകയാണ്. എന്തിനേ അറിയാം, ആശ്വസിപ്പിക്കാനോ അല്ലെങ്കിൽ നീ ഇതാ ഇത് പിന്നെ എന്താ പറയേണ്ടത്, സാരൂല മോളെ എന്ന് പറയാനൊന്നുമല്ല. ദൈവത്തെ ഓർത്തിട്ട് നീ അയാളെ പേരിൽ കംപ്ലൈന്റ് ചെയ്യരുത്. കാരണം അയാൾക്ക് കുടുംബവും കുട്ടികളിലും ഉള്ളതാണ്. അത് മാത്രമല്ല അയാളുടെ മകളൊക്കെ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഇപ്പൊ കല്യാണം കഴിച്ചതാണ്, ഒരു മകളുടെ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഇപ്പം ജീവിതം തുടങ്ങാൻ പോന്നേ ഉള്ളൂ എന്നൊക്കെ പറഞ്ഞിട്ട് കുറെ ആൾക്കാർ പോയിട്ട് ഇത് പ്രശ്നമാക്കരുത്, കേസ് കൊടുക്കരുത് എന്ന് പറഞ്ഞിട്ട് ഈ സ്ത്രീയുടെ കാല് പിടിക്കുക. നിങ്ങളൊരവസ്ഥ ആലോചിച്ച് നോക്കണോ നിങ്ങൾ? ഇതാണ് ഞാൻ പറയുന്നത്. ഈ ഓണാഘോഷത്തിന്റെ പേരിൽ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഇതുപോലെയുള്ള കുറെ ആഭാസങ്ങളും അതുപോലെ തന്നെ എന്ന് പറഞ്ഞാൽ ഈ പരിപാടികളും പിന്നെ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഈ പരിപാടികളെല്ലാം നടക്കുന്നത്. അല്ലാതെ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഞാൻ മുഴുവനായിട്ട് പറയുന്നതല്ല, നിങ്ങൾ തന്നെ ഒന്ന് ശ്രദ്ധിച്ചാൽ മതി. നിങ്ങൾ ശ്രദ്ധിച്ചാൽ തന്നെ നിങ്ങൾക്ക് മനസ്സിലാകും. ഇപ്പോൾ തന്നെ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ കഴിഞ്ഞ ദിവസം തിരുവനന്തപുരത്ത് 17-കാരൻ ഓണാഘോഷ പരിപാടിക്ക് പോയതാന്നേ. ഓണാഘോഷ പരിപാടിക്ക് പോകുമ്പം ഈ മങ്കമാരൊക്കെ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ അവിടെയുണ്ട്. മങ്കമാർ എന്ത് ചെയ്തു, എല്ലാവരും കൂടി ഷെയർ ഇട്ടിട്ട് ഒരു ഫുൾ ബോട്ടിൽ മേടിച്ചു. അങ്ങനെ ഇതെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ പച്ചവെള്ളം പോലെ മറ്റേ ശ്രീനിവാസൻ ഏതൊരു സിനിമയിൽ പറയുന്നില്ലേ, ഒരു ഗ്ലാസ് ബ്രാൻഡി കൊടുക്കുന്നു. എന്നിട്ട് അത് വെച്ച് എടുത്ത് കുടിച്ചപ്പോഴേ ആ ബെയർ വന്ന് ആ വേറെ പിന്നെ വെയിറ്റർ വന്ന് ചോദിക്കുന്നുണ്ട്, ഇത് കുടിച്ച് അതിൻ്റെ അകത്ത് വെള്ളം ഒഴിക്കണ്ടേന്ന്. അപ്പോഴാണ് ശ്രീനിവാസൻ ചോദിക്കുന്നത്, ഇതിൻ്റെ അകത്ത് വെള്ളം ഒഴിച്ചിട്ടാണോ കുടിക്കുന്നത്, ഞാൻ അറിയില്ലായിരുന്നു.
അതേപോലെയാണ് ഈ 17-കാരൻ എന്ത് ചെയ്ത് വെച്ച് ഈ മദ്യം തെച്ചു കൊടുത്ത് കുടിച്ചു എന്നാ പറയുന്നത്. കുടിച്ചു നോക്കുമ്പോഴേക്കെന്ന് പറഞ്ഞാൽ ചെറുക്കന് പൂസായി. അതുപോലെ തന്നെ എന്ന് പറഞ്ഞാൽ വേറെ സ്ഥലങ്ങളിലും ഇതേപോലെ തന്നെ. അപ്പൊ ഈ ഓണാഘോഷം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഒരാഭാസമായി മാറുന്നത് ഇവിടെയാണെന്നാണ് ഞാൻ പറയുന്നത്. ഞാൻ എല്ലാ ഓണാഘോഷത്തിനില്ല പറയുന്നത് ഇപ്പോഴും. പക്ഷേങ്കിൽ തിന്നിട്ട് എല്ലിൻ്റെ ഇടയിൽ കയറിയിട്ടും അതുപോലെ തന്നെ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ നമ്മുടെ ഗവൺമെൻറ് ഓഫീസിലാണെങ്കിൽ അനാവശ്യമായിട്ടുള്ള ബോണസുകളും കാര്യങ്ങളൊക്കെയാണ് വാരി കോരി കൊടുക്കുന്നത്. പിന്നെ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ എല്ലാവർക്കും എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഇപ്പോഴേ പൈസയുണ്ട്, പൈസേൻ്റെ തമ്മളപ്പ് തീർക്കുന്നതൊക്കെ എന്ന് പറഞ്ഞാൽ ഈ ഓണാഘോഷത്തിലൂടെയാണ്. ഒരുപാട് ഡ്രസ്സുകളും ഒരുപാട് പൂക്കളും ഇതൊക്കെ വാങ്ങിക്കാനും അതിനൊക്കെ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ എല്ലാവരും ഇങ്ങനെ അങ്ങ് ഒരുങ്ങി ഇറങ്ങുകയല്ലേ. അപ്പൊ ഇറങ്ങുമ്പോൾ നിങ്ങളൊരു കാര്യം ആലോചിക്കുക. അതായത് നിങ്ങളുടെ പുറകിൽ ഒരുങ്ങി ഇറങ്ങുന്ന ചില ടീമുകളിലെങ്കിലും ഇതുപോലെ കാമഭ്രാന്തന്മാരുണ്ടാകും. അതാണ് നിങ്ങൾ ആലോചിക്കേണ്ടത്. ചിലപ്പോഴെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഇപ്പോഴത്തെ ഓണാഘോഷം എന്ന് പറഞ്ഞ് ഞാൻ കേട്ടിടത്തോളം രണ്ടെണ്ണം അടിക്കുകയും കൂടി ചെയ്യുന്നുണ്ട് സ്ത്രീകളടക്കം എന്നാണ് കേൾക്കുന്നത്. അങ്ങനെയുണ്ട്. അതാണ് രണ്ടെണ്ണം അടിച്ചിട്ടും ഈ ചില ആൾക്കാർ ഓണാഘോഷിക്കുന്നുണ്ട്. അതുപോലെ തന്നെ എന്ന് പറഞ്ഞാൽ ഓണാഘോഷത്തിന്റെ പേരിൽ എന്ന് പറഞ്ഞാൽ ഇങ്ങനെയുള്ള കാര്യങ്ങളും ഒരുപാട് നടക്കുന്നുണ്ട്. നല്ല രീതിയിൽ ഓണാഘോഷം നടക്കുന്ന സ്ഥലങ്ങളും ഉണ്ട്. പക്ഷേങ്കിൽ കൂടുതലെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഇതൊരു ആഭാസത്തിലേക്ക് തന്നെ മാറിക്കൊണ്ടിരിക്കുന്ന ഒരു കാഴ്ചയാണ് നമ്മളിപ്പോൾ കാണുന്നത്. ഇനി ഇതിൻ്റെ അടിയിൽ വന്നിട്ട് എന്നെ പൊങ്കാലയുണ്ട്, താൻ ഓണാഘോഷിക്കും, നമ്മൾ ഓണാഘോഷിക്കാറുണ്ട്, നമ്മളൊക്കെ എല്ലാവരും ഓണാഘോഷിക്കുന്ന ടീം തന്നെയാണ്. പക്ഷേങ്കിൽ എന്ന് പറഞ്ഞാൽ അതിനൊക്കെ എന്ന് പറഞ്ഞ ഒരു ലിമിറ്റ് ഉണ്ട്. അല്ലാതെ നമ്മളെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ മറ്റേ ബീവറേജിന്റെ ക്യൂവിൽ പോയി നിന്നിട്ടോ അല്ലെങ്കിൽ എന്ന് പറഞ്ഞാൽ ഇതുപോലെ ഓണാഘോഷത്തിന്റെ ഇടയിൽ 17-കാരൻ വരെ മദ്യം കുടിക്കുന്ന അവസ്ഥയിൽ എത്തിയിട്ടുണ്ടെങ്കിൽ നമ്മൾ ഒരു വട്ടം കൂടി നമ്മൾ ചിന്തിക്കണം, നമ്മൾ എവിടെയാണ് നിൽക്കുന്നത്, നമ്മൾ മലയാളികൾ എവിടെയാണ് നിൽക്കുന്നത്. ഓണാഘോഷത്തിന് വന്ന 17-കാരനും മറ്റേ ഇവരൊക്കെ കള്ളു കുടിച്ച് പൂസായിട്ടുണ്ടെങ്കിൽ നമ്മൾ കൃത്യമായിട്ടെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ നമ്മൾ ഈ ഓണാഘോഷത്തിനെ പറ്റിയിട്ട് നല്ല രീതിയിൽ ചർച്ച ചെയ്യണമെന്നാണ് എനിക്ക് പറയാനുള്ളത്. അതുപോലെയുള്ള ആഭാസമാണ് കാണിക്കുന്നത്. ഇതിനിടയ്ക്ക് ഒരു കോളേജിൽ ഞാൻ കണ്ടു. ആ കോളേജിൽ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ എല്ലാവരും വലിയ വലിയ ആൾക്കാരുടെ മക്കളാണെന്നാണ് തോന്നുന്നത്. കാരണം ഫോർച്യൂണർ അടക്കമുള്ള താർ അടക്കമുള്ള അങ്ങനെയുള്ള വലിയ വലിയ വാഹനങ്ങളിൽ വന്നിട്ട് ഇവര് കാണിക്കുന്ന കോപ്രായങ്ങൾ ഇതാണ് റീലിൽ കാണിക്കുന്നത്. അവസാനം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ആ ഒരു കോപ്രായങ്ങളൊക്കെ കഴിഞ്ഞതിന് ശേഷം പോലീസ് വരികയും ഇവരുടെ എല്ലാ വണ്ടികളും എടുത്തിട്ട് കൊണ്ടുപോവുകയാണ്. ഒരു കാര്യം നിങ്ങൾ ആലോചിച്ച് നോക്കുക, അതായത് ഈ ആഘോഷങ്ങളൊക്കെ കഴിഞ്ഞ് റീലിൽ വരുമ്പോൾ മാത്രമാണ് ഈ കാര്യങ്ങളൊക്കെ പോലീസ് അറിയുന്നത്. അതിനു മുന്നേ ഈ അധ്യാപകർ അവിടെ ഉണ്ടാകും, അല്ലെങ്കിൽ മറ്റുള്ള ബന്ധപ്പെട്ടവരുണ്ടാകും, നമ്മുടെ രാഷ്ട്രീയ നേതാക്കളുണ്ടാകും. ഇവരാരും ഇതിനെപ്പറ്റി മിണ്ടൂല. ഏതെങ്കിലും ഒരു കുട്ടിക്ക് ജീവൻ പോയിട്ടുണ്ടെങ്കിൽ നിങ്ങൾ അവസ്ഥ ആലോചിച്ച് നോക്ക്. അതായത് ഈ വണ്ടിയെടുത്ത് വരുന്നവന്മാരൊക്കെ നേരെ, അതായത് നല്ല നല്ല രീതിയിലാണോ, അല്ലെങ്കിൽ ഇവനൊക്കെ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ പൂസം പുറത്താണോ എന്നുള്ള കാര്യം വരെ നമുക്കറിയില്ല. നിങ്ങൾ സത്യാന്ന് കണ്ടില്ലേ? ആ സത്യം ഞാൻ പറയുമ്പോഴേക്ക് തന്നെ ട്രെയിൻ വന്നിട്ട് കണ്ടില്ലേ? ഇതാണ് ഞാൻ പറയുന്നത്. നമ്മളെ പറയുന്ന എല്ലാം സത്യമാണ്. ഈ ഓണാഘോഷം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഇപ്പൊ തമിഴന്മാരെല്ലാം ചിരിക്കലാണ്. കാരണം മലയാളീന്റെ അവസ്ഥ കണ്ടിട്ടാ ചിരിക്കുന്നത്, വേറെ ഒന്നുമല്ല.
എന്താ കാരണം എന്ന് വെച്ചാൽ അവർക്ക് ഇച്ചിരി പൈസ കിട്ടുന്നതാണ് ഈ പച്ചക്കറിയിലൂടെയും അതുപോലെ പൂക്കളിലൂടെയൊക്കെ അവർക്ക് ഇച്ചിരി പൈസ കിട്ടുന്ന ഒരു ഏർപ്പാടാണ് ഈ ഓണാഘോഷം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ. പക്ഷെ ഇവിടെ കിടന്നിട്ട് നമ്മൾ കാണിക്കുന്നത് എന്താ? മാവേലിനെ വരെ നമ്മളിപ്പോഴും എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ അപമാനിച്ചുകൊണ്ടുള്ള ഓണാഘോഷമാണ് ഇവിടെ നടത്തിക്കൊണ്ടിരിക്കുന്നത്. പിന്നെ എന്ന് പറഞ്ഞ് വേറൊരു കാര്യം ഞാൻ പറയാം. ഞാൻ ഇതിനെപ്പറ്റി ഒരു വീഡിയോ എടുക്കാനുള്ള കാരണം തന്നെ ഇതാണ്. ഈ 17-കാരൻ വെള്ളമടിച്ച കാര്യങ്ങളും അതുപോലെ തന്നെ എന്ന് പറഞ്ഞാൽ ഈ കളക്ടറേറ്റിൽ ഈ പിന്നെ ഏതോ ഒരു ഓണാഘോഷത്തിന്റെ ഗവൺമെന്റ് ഓഫീസിൽ ഇന്ന് നടന്നേക്കിലാണ് ലൈംഗിക അതിക്രമം നടത്തിയത്. ഒരു സ്ത്രീയെ കയറി പിടിക്കാൻ പോയ ഓഫീസർ, ആ ഓഫീസറുടെ കാല് പിടിച്ച് പറയുന്ന കുറേ ആൾക്കാർ, ദൈവത്തെ ഓർത്ത് നിങ്ങൾ കംപ്ലൈന്റ് ചെയ്യരുത് എന്ന് പറയുന്ന ആൾക്കാർ, ഇതാണ് ഓണാഘോഷത്തിൽ നടക്കുന്നത്. എല്ലാവരും പറയുന്നല്ലോ ഇതൊക്കെ ഒരു ഒറ്റപ്പെട്ട സംഭവമായിരിക്കാം. പക്ഷേ ഇതൊക്കെ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ കുറേയല്ലെന്ന് പറഞ്ഞ് ഇതുപോലെ നടക്കുന്നുണ്ട്. നടന്ന സ്ഥലത്തുനിന്ന് ഒതുക്കി തീർക്കുകയാണ് ഇവരൊക്കെ ചെയ്യുന്നത്. അതായത് കുട്ടികൾ വെള്ളടിക്കുന്ന കാര്യമായാലും അതുപോലെ ഒരുപോലെയുള്ള ഡ്രസ്സും കാര്യങ്ങൾക്കൊക്കെ വേണ്ടിയിട്ട് പിന്നെ വീട്ടുകാരെ ബുദ്ധിമുട്ടിക്കുന്നതായാലും ഇവന്മാരൊന്നും പൈസ ഈ പിന്നെ പണിയെടുത്ത് പൈസ ഉണ്ടാക്കിയിട്ടൊന്നല്ല ഇത് മേടിക്കുന്നത്. ഈ കണ്ണടയടക്കമുള്ള അല്ലെങ്കിൽ ഈ ഒരുപോലെയുള്ള ഡ്രസ്സ് വാങ്ങിക്കാൻ വേണ്ടിയിട്ട് തന്നെ ഓരോ പിതാക്കന്മാരുടെ രാവ് പകല് കഷ്ടപ്പെട്ടുകൊണ്ടിരിക്കുകയാണ്. കാരണം കിട്ടിയിട്ടില്ലെങ്കിൽ ഇവൻ പറയുകയാണ്, കാരണം ഇനി ഞാൻ നാളെ മുതൽ കോളേജിൽ പോകുന്നില്ല, ഈ സാധനം കിട്ടിയില്ലെങ്കിൽ അവൻ നാളെ കോളേജിൽ പോവില്ല. അങ്ങനെയുള്ള അവസ്ഥയിലേക്കാണ് നമ്മുടെ ഓണാഘോഷം എത്തിയിരിക്കുന്നത്. പണ്ടൊക്കെ ഓണം വന്നു കഴിഞ്ഞാൽ എല്ലാവർക്കും സന്തോഷമായിരുന്നു. കാരണം എന്താ? അതായത് വീട്ടിൽ നിന്ന് പോയിട്ട് എല്ലാവർക്കും ഓരോ ഓണക്കോടി മാത്രമേ എടുക്കണ്ടൂ. പിന്നാന്ന് പറഞ്ഞു കഴിഞ്ഞാൽ തിന്നാനും കുടിക്കാനുള്ള സാധനം മാത്രമേ എടുക്കണ്ടൂ. ഇന്ന് അതല്ല. ഇന്ന് എന്ന് പറഞ്ഞാൽ ഓണാഘോഷം എന്ന് പറഞ്ഞാൽ പല രക്ഷിതാക്കൾക്കും ചെങ്കിടിപ്പാണ്. ഗവൺമെന്റ് ഓഫീസിൽ ജീവനക്കാർക്കോ അല്ലെങ്കിൽ ടീച്ചർമാർക്കോ മാഷന്മാർക്കോ അവർക്കൊന്നും കുഴപ്പമില്ല. അല്ലെങ്കിൽ പ്രൈവറ്റ് സ്ഥാപനത്തിൽ ജോലി ചെയ്യുന്നവർക്കൊന്നും കുഴപ്പമില്ല. അവർക്കൊക്കെ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ അവരുടേതായ പൈസ കിട്ടുമായിരുന്നു. പക്ഷേങ്കിൽ സ്കൂളിനെ സംബന്ധിച്ചിടത്തോളം എന്ന് പറഞ്ഞാൽ ഇതുപോലുള്ള സ്കൂളിൽ കോളേജിൽ ഒക്കെ പഠിക്കുമ്പോൾ ഇങ്ങനെയുള്ള ആഭാസത്തിന് വേണ്ടിയിട്ട്, അതായത് തൻ്റെ മകന് ഓനൊരു ബീർ മാത്രമേ ഈ അടിക്കത്തുള്ളൂ. ചില തന്തമാർ പറയുന്നതാണ് ഹോട്ട് ഡ്രിങ്ക്സ് ഒന്നും ഓൻ അടിക്കില്ലല്ലോ, ഒരു ബീറങ്ങാട്ട് അടിച്ചിട്ടുണ്ടെങ്കിൽ ചില ആൾക്കാർ അഭിമാനത്തോടുകൂടി പറയുകയാണ്. ആ ബീർ അടിക്കേണ്ട പൈസ വരെ കൊടുക്കുന്നത് ഈ തന്തമാറാണ്. അവസാനം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ അവനൊക്കെ മുഴുക്കുടിയനായിട്ട് മാറും എന്നുള്ളതാണ് എനിക്ക് പറയാനുള്ളത്. അതുകൊണ്ട് തന്നെ നമ്മൾ ഇനിയും ഒരുപാട് ചിന്തിക്കണം. നമ്മുടെ ഓണാഘോഷം എന്ന് പറയുന്നത് ഏത് സ്ഥലത്തേക്കാണ് പോകുന്നത്, അവിടെ എന്താണ് നടക്കുന്നത്? അവിടെ ഈ ഓണാഘോഷം എന്ന് പറയുന്ന ലെവലിൽ ചില റീൽസുകളും കെട്ടിപ്പിടുത്തങ്ങളും ഒന്നും പറയണ്ട, അതിൻ്റെ ജഗജില്ലികളാണ് നടക്കുന്നത്. വേണമെങ്കിൽ ഉദാഹരണം എന്ന് പറഞ്ഞാൽ കോഴിക്കോട് ഏതൊരു പാർക്കുണ്ട് എന്ന് പറയുന്നത് കേട്ടിട്ടുണ്ട്. അവിടെ പോയി കഴിഞ്ഞാൽ എല്ലാം കാണാമെന്നാണ് പറയുന്നത്. നന്ദി, നമസ്കാരം.